എന്താണ് മഴയത്താണ് ഊഞ്ഞാലാടുന്നത്? ഫുള്ള് വെള്ളം ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടല്ലോ, കാറ്റ് വന്നിട്ടല്ലേ.
മഴയത്തല്ലല്ലോ, ഇവിടെ ചാറിലടിച്ചിട്ട് മുഴുവനും അവിടെ നിന്ന് ഇങ്ങോട്ട് നന്നായിട്ട് ചാറിലടിക്കണ കാരണം കൊണ്ടേ അങ്ങനെ ഇവിടെ വെള്ളവും. ഇതിപ്പോ ഇത്തിരി ഒന്ന് തോർന്ന കാരണം കൊണ്ട് ഇത്തിരി കുറവാ, അല്ലെങ്കിൽ ഫുള്ള് നനഞ്ഞ മാതിരിയായിരിക്കും.
നീ കിടന്ന് ആടിയിട്ട് എൻ്റെ മൊബൈൽ ഒപ്പാട് ശ്രീനിവാസൻ പറഞ്ഞ പോലെ. ഹായ്.
ഹായ്. അപ്പോൾ എന്താ പറയാ, ഒരാഴ്ചയായിട്ടാ ഞങ്ങൾ vlog ഇട്ടിട്ട്. എന്താ പറയാ, ഭയങ്കര മഴയും തിരക്കും ഒക്കെ കാരണം കൊണ്ട്.
2 മാസം വെക്കേഷൻ നല്ല തിരക്കായിരുന്നു ഓരോ കാര്യങ്ങളായിട്ട്.
അതെ,
അത് കഴിഞ്ഞ് വെക്കേഷൻ എന്താ കഴിയാറായപ്പോൾ മഴ.
മഴയും
പ്രാവശ്യം ഒരാഴ്ച മുന്നേ തന്നെ തുടങ്ങിയില്ലേ? ഒരാഴ്ച അല്ല, രണ്ടാഴ്ച മുന്നേ തന്നെ തുടങ്ങി.
ചെറുതായിട്ട് ഇങ്ങനെ കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ചയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണ്ടായിരുന്നു.
മറ്റേത്
പിന്നെ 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 നല്ല മഴയായി. ഒരാഴ്ചയായിട്ട് ഇപ്പൊ തകർത്ത് പെയ്തോണ്ടിരിക്കുകയാണ്.
ഇവിടെ എത്ര തകർക്കണു, നമുക്ക് ഇവിടെയൊക്കെ കുറവാന്നാ പറയണത്. ആ ഇവിടെ കാസർഗോഡ്, കണ്ണൂർ അവിടെയൊക്കെ ഇല്ലേ, മറ്റുള്ള അവിടുത്തെ ജില്ലകളിലൊക്കെ നല്ല തകർത്ത് വീണ്ടുന്ന മഴ, നല്ല പ്രശ്നമാണ് പറയണത് അവിടെ.
തൃശ്ശൂർ. ആ അതെ അതെ.
കുറേ പേരൊക്കെ ക്യാമ്പിലേക്ക് മാറി, ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറയണതൊക്കെ.
ആ എന്തൊരു മഴയാ, തുണികളും ഉണങ്ങി കിട്ടണില്ല, ഭയങ്കര മഴ. കുട്ടികളിപ്പൊ ഇവിടെ ഇല്ല കേട്ടോ. കുട്ടികള് ഉണ്ണിയേട്ടൻ്റെ അമ്മയുടെ അവിടേക്ക് പോയിരിക്കുക, അവിടെ അടുത്ത് തന്നെയാണ്, കോലഴിയിലാണ്. അപ്പോൾ എന്താ മഴയൊക്കെ ആയിട്ട് അപ്പോൾ സ്കൂള് തുറക്കാറായില്ലേ, അപ്പോൾ അമ്മ വിളിച്ചിട്ട് 2 ദിവസം അവിടെ കൊണ്ട് നിർത്താൻ പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച എൻ്റെ വീട്ടിൽ പോയിരുന്നു കേട്ടോ. അനിയത്തി അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനിയത്തി അമ്മയും വന്നിട്ട് 2 ദിവസം ഇവിടെ നിന്നിട്ട് പിന്നെ പോകുമ്പോൾ ഇവര് എന്തായാലും അമ്മമ്മയുടെ വീട്ടിൽ. അങ്ങനെ ഞങ്ങൾ ഇതുവരെ എന്താ പറയാ എൻ്റെ വീട്ടിൽ
ആദ്യമായിട്ട് പിള്ളേർ വീട്ടിൽ നിൽക്കണത്.
അങ്ങനെ അത്രയും ദൂരെ അങ്ങനെ വിട്ട് നിൽക്കാറില്ല. ഒരു ദിവസം അങ്ങനെ എന്താ പറയാ, ഇവിടെയൊക്കെ ഇപ്പൊ അമ്മയുടെ അവിടെ ആണെങ്കിൽ ഒരു ദിവസമൊക്കെ ഒന്ന് എന്തെങ്കിലും ഒരു ഇപ്പൊ ഞങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് ഇത്തിരി വൈകി അങ്ങനെയെങ്കിലും ചെയ്യുക, അങ്ങനെ ഒരു ദിവസം നിൽക്കുന്നല്ലാണ്ട് അങ്ങനെ വിട്ട് നിൽക്കല് കുറച്ച് കുറവാണ്. അപ്പൊ എന്തായാലും ഞാൻ പോവാണ്, ഞങ്ങൾ പോവാണ് അമ്മമ്മയുടെ കൂടെ എന്നും പറഞ്ഞിട്ട് അവർ കഴിഞ്ഞ ആഴ്ച പോയി. പിന്നെ അത് മാത്രമല്ല ഞങ്ങളുടെ അവിടെ വേലയായിരുന്നു കേട്ടോ, മംഗലം വേല. മെയ് 25-ാം തീയതി ഞായറാഴ്ചയായിരുന്നു. മഴ കാരണം എന്താ പറയാ വേലയൊക്കെ കുളമെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എന്നാലും കാര്യം ഇതൊക്കെ ഉണ്ടായിരുന്നു.
വേല കൊളായി.
പക്ഷെ ഞങ്ങൾക്ക് പോവാനേ പറ്റിയില്ല, അത്രയ്ക്ക് മഴ.
ഏറ്റവും അവസാനത്തെ വേലയാണ് അല്ലേ ഇവിടെ?
അതെ, പാലക്കാട് ജില്ലയിലെ ഏറ്റവും വേറെ
പാലക്കാടല്ല, ഇവിടെ വേറെ എവിടെ ഇല്ല കൊണ്ട്. അത് കഴിഞ്ഞാൽ വേല ഇവിടെ ഇല്ല, അവിടെ എല്ലാം കഴിഞ്ഞു കേരളത്തിൽ തന്നെ.
അതെല്ലേ. ഞാൻ എനിക്ക് പാലക്കാടത്തെ കാര്യമല്ലേ അറിയുള്ളൂ, ഇവിടുത്തെ അങ്ങനെ അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടാ. അപ്പൊ ലാസ്റ്റത്തെ വേലയാണ് കണ്ണമ്പ്ര വേലയും മംഗലം വേലയും. അപ്പൊ കണ്ണമ്പ്ര വേലയും മംഗലം വേലയും ചില വർഷങ്ങളിൽ ഒരു ദിവസമായിരിക്കും വരിക, ഒരേ ദിവസമായിരിക്കും. ചില വർഷങ്ങളിൽ വേറെ വേറെ അടുത്തടുത്ത ദിവസമായിരിക്കും. അപ്പൊ ഇപ്രാവശ്യം 24-ാം തീയതി കണ്ണമ്പ്ര വേലയും 25-ാം തീയതി മംഗലം വേലയും ആയിരുന്നു കേട്ടോ. അപ്പൊ ഇവര് കുട്ടികള് എന്തായാലും പോണു, വേലയൊക്കെ കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇവര് അവിടെ പോയി അവിടെ എത്തിയപ്പോ തുടങ്ങിയ മഴയാണ്, പിന്നെ തോർന്നിട്ടില്ല, അത്ര മഴ അവിടെ. പിന്നെ ഞങ്ങള് പിന്നെ ഇവര് വ്യാഴാഴ്ച പോയത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ 2 ദിവസമല്ലേ ഉള്ളൂ, നിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു അമ്മ. അപ്പൊ ശരിയെന്ന് പറഞ്ഞിട്ട് അവര് പോയി. എന്നിട്ട് പിന്നെ ഞങ്ങള് ഇവിടുന്ന് വേല ദിവസമാണ് പോയത്. വേല ദിവസം പോയിട്ട് എൻ്റെ അമ്മോ എന്താ പറയാ നമുക്ക് എന്താ
ആദ്യമായിട്ടാണ് നമുക്ക് വേല പറമ്പിലേക്ക് പോകാണ്ടിരിക്കാൻ പറ്റുന്നില്ലേ? കല്യാണം കഴിഞ്ഞ പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്.
അല്ല, എൻ്റെ ചെറുപ്പം മുതൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽക്ക് തന്നെ എന്താ പറയാ വേലയ്ക്ക് പോയിട്ടുണ്ട്. സാധാരണ ഞങ്ങളുടെ വേല ടൈമിൽ എന്തായാലും ചില വർഷങ്ങളിലൊക്കെ മഴ പെയ്യും, ചില വർഷങ്ങളിൽ നല്ല വെയിലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ എന്താ പറയാ ജൂൺ മാസം അടുക്കുന്നതോടുകൂടി എന്തായാലും മഴ പെയ്യാനുള്ളൊരു ഇതുണ്ട്. പക്ഷെ എന്നാലും ഇതുപോലെ ഇങ്ങനെ ചറപറാന്നങ്ങനെ പെരുമഴ പെയ്യാറില്ല, ചെറുതായിട്ട് ചാറലൊക്കെ ഉണ്ടാവാറുള്ളൂ. അന്നൊക്കെ നല്ല മഴയായിരുന്നു. അങ്ങനെ എന്നിട്ട് പിന്നെ ഞങ്ങൾ പോയി വീട്ടിൽ തന്നെ, വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. അപ്പൊ ഇവരോട് ചോദിച്ചു എന്തായി കളിക്കാനൊക്കെ പുറത്തേക്ക് ഇറങ്ങി പറഞ്ഞു, എവിടെ ഇറങ്ങാന്, ഫുള്ള് മഴയല്ലേ എന്ന്. അവര് TV ഒക്കെ കണ്ടിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു.
പക്ഷെ കണ്ണമ്പ്ര വേലയ്ക്ക് നല്ല മഴ ഉണ്ടായിരുന്നു ചില ദിവസം.
ആ കണ്ണമ്പ്ര അതന്നെ വ്യാഴാഴ്ച ഒക്കെ തുടങ്ങിയതല്ലേ തന്നെയല്ലേ മഴ.
അതല്ല, അവിടെ മഴ ഉണ്ടെങ്കിലും ആ വെടിക്കെട്ട് നന്നായിട്ട് നടന്നു. അതെങ്ങനെയാ പൊട്ടിക്കുന്നോ?
വെടിക്കെട്ട് പൊളിയായിരുന്നു, അതറിയില്ല കേട്ടോ.
ആ ഫുള്ള് നല്ല വെടിക്കെട്ടായിരുന്നു. സൗണ്ട് കേട്ടില്ലേ നമ്മള്?
അടുത്തേക്ക് ഞങ്ങള് പോയി, ഭയങ്കര വെടിക്കെട്ടായിരുന്നു കേട്ടോ. അതുണ്ടായി.
ഇതെങ്ങനെ അവർ നടത്തിയെന്ന് അറിയില്ല വെടിക്കെട്ടൊക്കെ. അവരതൊക്കെ അവര് ചെറിയ മഴയുടെ ചെറിയൊരു ഗ്യാപ്പ് കാണുമ്പോട്ട് കൊളത്തിക്കൊണ്ട് അവര്.
അതെ, എന്താ പറയാ, അതെ അതെ, പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ പറഞ്ഞ പോലെ നല്ല എന്താ പറയാ മഴയാണെങ്കിലും വെയിലാണെങ്കിലും പോവാൻ രീതി. പക്ഷെ ഇപ്രാവശ്യം പോയപ്പോ എനിക്കും അങ്ങോട്ട് ഒരു സുഖം തോന്നില്ല.
കണ്ണമ്പ്ര വേലല്ലേ നിന്റെ അനിയത്തിയുടെ അവിടെ
എന്റെ അനിയത്തിയുടെ നാട് അവിടെയാണ്. അനിയത്തീനെ കല്യാണം കഴിച്ചു കൊടുത്തത് കണ്ണമ്പറയാണ്, പുതുക്കോട് കേട്ടോ.
കല്യാണം കഴിച്ചത്? പുതുക്കോട്.
അപ്പൊ അവളുടെ തട്ടകാണ് അവിടെ. അപ്പൊ ഇതുപോലെ തന്നെ എന്താ പറയാ ഒരു ദിവസം വേല വരുമ്പോ ഞങ്ങക്ക് അവൾക്ക് വരാൻ പറ്റാറില്ല കേട്ടോ, ഒരേ ദിവസം വേല വരുമ്പോ. അല്ലാത്ത വർഷങ്ങളിലാണ് അവൾക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെയും വേല നടക്കുമ്പോ പിന്നെ ഇവിടേക്ക് വരില്ലല്ലോ അങ്ങനെ. അപ്പൊ അവള് പക്ഷെ പോയിട്ട് വീട്ടിൽ പോയി പിന്നെ മോളെയും കൊണ്ട് പൂരമൊക്കെ കാണാൻ പോയി, കൊടയൊക്കെ പിടിച്ച് പോയി എന്നാ പറഞ്ഞത്. പക്ഷെ മംഗലം വേല ദിവസം നല്ല മഴയായിരുന്നു. പക്ഷെ എന്നാലും ആൾക്കാർ പോണവരൊക്കെ പോയിണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയില്ല എന്ന് മാത്രം.
നമുക്ക് പോകാൻ പറ്റില്ല പിള്ളേരെ കൊണ്ട് ചെളിയിലൊക്കെ.
എനിക്കാണെങ്കിൽ നല്ല മടിയായി. മടിന്ന് പറഞ്ഞാൽ ഇപ്പൊ കുട്ടികളെ വിളിച്ചിരുന്ന വൈകുന്നേരത്ത് പോവാം, വൈകുന്നേരം കുറച്ച് കഴിഞ്ഞ് ഒരു 7 മണി 8 മണിയോട് കൂടിയിട്ട് പോവാന്ന് പറഞ്ഞപ്പോ പിന്നെ നിക്കണില്ല മഴ.
അല്ല, പാടത്തായതുകൊണ്ടേ പാടത്തൂടെ പോണ്ടേ, അപ്പൊ ചെളി പിള്ളേരെ കൊണ്ട് ഇപ്പൊ വീഴാനൊക്കെ ചാൻസ്.
അതെ, ചെളിയും, അതെ അതെ. അപ്പൊ വണ്ടി എവിടെ. പിന്നെ അത് മാത്രല്ല, ഇപ്പൊ ഞങ്ങള് താമസിക്കുന്നത് പഴയ വീട്ടിൽ നിന്ന് ഒന്ന് കുറച്ച് ദൂരെയാണ്, കുറച്ചുകൂടി ഇങ്ങോട്ട് മംഗലം പാലത്തിന്റെ ആ ഭാഗത്തേക്കാക്കി താമസം. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോകാനൊക്കെ നല്ല ദൂരമുണ്ട്. പണ്ട് എന്ന് പറയുമ്പോ അങ്ങനെയല്ല, അമ്പലത്തിന്റെ അടുത്ത് തന്നെയായിരുന്നു താമസമൊക്കെ. അപ്പൊ ഇപ്പൊ പിന്നെ ആ പോണതിന്റെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ കാരണം കൊണ്ട് പോയൂല്ല. മഴ ഇങ്ങനെ നിക്കണ കാരണം കൊണ്ടേ തുണികളൊന്നും ഉണങ്ങി കിട്ടണമില്ല. എന്താ പറയാ, ഇപ്പൊ എന്നിട്ട് ഇന്നലെ ഇപ്പൊ ഉണ്ണാൻ്റെ അടുത്ത് മൂന്നാല് കയറായ കിട്ടണ കയറൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
അതിന്റെ ഉള്ളിൽ അങ്ങനെ ഉണ്ട് 8-10 വീണ്ടും നീ എന്നോട് നാണം കെട്ടിച്ചു.
കയറുണ്ട്. എന്നിട്ടും ഉണങ്ങി കിട്ടണ്ടേ തുണികള്. അല്ലെങ്കിൽ ഇപ്പൊ എന്താ പറയാ, മഴ ഉണ്ടെങ്കിലും മഴക്കാലമാണെങ്കിലും ഒരു 2 ദിവസം നല്ല മഴയാണെങ്കിൽ ഒരു ദിവസം കുറച്ച് വെയില് വരുമല്ലോ. അപ്പൊ ആ വെയിലിന്റെ ചൂടിലാണ് ബാക്കിയുള്ള തുണികളൊക്കെ ഉണങ്ങിയിട്ട് അങ്ങനെ ഉള്ളിൽ കൊണ്ട് വെക്കുക. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ, ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഫുള്ള് തണുത്ത ക്ലൈമറ്റ് അല്ലേ. അത് കാരണം കൊണ്ട് എല്ലാവർക്കും അങ്ങനെ തന്നെ.
നമുക്ക് മാത്രല്ല എല്ലാവർക്കും തന്നെ.
അല്ല, ഞാൻ അങ്ങനെ ആലോചിക്കണേ, ഇപ്പം എന്താ പറയാ, നമുക്ക് ഈ ഡ്രസ് വർക്ക് ചെയ്തിട്ടും അവിടെയൊക്കെ തുണിയൊക്കെ ഇടാം. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു ഈ തുണിയൊക്കെ ഉണക്കിയെടുത്തതെന്ന് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല.
ഇവിടെ ഇപ്പൊ താമസിക്കുന്നിടത്ത് അങ്ങനെ കൊണ്ട് കേട്ടോ.
അതെ അതെ.
ഇവിടെ ഇങ്ങനെ ഒരു സിറ്റ് ഔട്ട് പോലെ ഒരു ഇതുണ്ട്. പിന്നെ ഇവിടെ നല്ലോണം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട് അപ്പുറത്ത്, മുകളിലുണ്ട്.
അതെ. പിന്നെ ഡ്രസ് മേളിലും ഉണ്ട് സൈഡിലും ഉണ്ട്. അപ്പൊ പിന്നെ എത്ര തുണി വേണമെങ്കിലും തോരടാം, അത് ഒരു സമാധാനം. എനിക്കറിയാം ഈ പറഞ്ഞ പോലെ ഉള്ളിലൊക്കെ കൊണ്ട് ഇടുക എന്ന് പറയുമ്പോ കുറച്ച് എന്താ പറയാ, ഭയങ്കര എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ.
അത് തുണികൾ ആകെ ഈർപ്പം വരും, പിന്നെ അസുഖങ്ങളും കയറും, പിന്നെ സ്മെല്ലടിക്കും.
ആ അതാണ്. അതെ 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 അതെ.
അങ്ങനെ കണ്ടോ റൂമിൻ്റെ ഉള്ളിൽ ഇടുമ്പോൾ.
ആ പക്ഷെ ഇപ്പൊ അങ്ങനെ പണ്ടെന്താ, പണ്ടൊക്കെ ഉള്ളിലൊക്കെ അയ കെട്ടിട്ട് തന്നെയല്ലേ നമ്മളിട്ടായിരുന്നു. അപ്പൊ അല്ല പറയാ, അപ്പൊ എന്നിട്ടിപ്പോ എന്താ പറയാ, ഇന്നലെ മൂന്നാല് കയറ് കൊടുന്ന് കെട്ടി, എന്നിട്ട് അതിലൊക്കെ ഇട്ട് നിറച്ച് നിറച്ച് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഒന്നൊരു വെയിലിറക്കാണ്ടൊന്നും ഒന്നും ഉണങ്ങി കിട്ടണില്ല പിള്ളേരാനെ.
നാളെ നാളെ എന്താ വെച്ചാൽ ശനിയാഴ്ച.
ഇനിയിപ്പോ നാളെ ശനിയാഴ്ച, ഇനിയിപ്പോ സ്കൂള് തിങ്കളാഴ്ച തുറക്കുമല്ലോ.
നാളെ
അപ്പം എന്താ അപ്പൊ ഇനിയിപ്പോ നാളെ വിളിച്ചിട്ട് വരണം. അത് കഴിഞ്ഞ പിന്നെ
ബുക്കുകൾ കാര്യങ്ങളൊക്കെ മഴ വരുന്നതിന് മുന്നേ വാങ്ങിച്ച് നന്നായിട്ടോ.
കഴിഞ്ഞ ആഴ്ച അയ്യേ മഴയത്ത് തന്നെ ഞങ്ങള് പോയി വാങ്ങിച്ചു. കഴിഞ്ഞ ആഴ്ചയൊക്കെ ബുക്സ് വാങ്ങിച്ചു.
അല്ല, ബുക്കുകൾ ആദ്യം വാങ്ങിച്ചു, പിന്നീട് കൊട, ബാഗ്
പിന്നെ ഈ ബാഗ്, കൊട, ലഞ്ച് കിറ്റ്, പിന്നെ ചെരുപ്പ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെരുമഴയത്ത് തന്നെ പോയി വാങ്ങിക്കൊടുന്നു കേട്ടോ.
അതൊക്കെ പെരുമഴയിൽ തന്നെ പോയത്.
കഴിഞ്ഞ ആഴ്ച അതൊക്കെ വാങ്ങലായിരുന്നു ഫുള്ള്. വൈകുന്നേരങ്ങളിൽ മുഴുവൻ ഒരു ദിവസം മുഴുവൻ വാങ്ങിച്ചില്ല, ഓരോ ദിവസവും അങ്ങനെ വാങ്ങി വാങ്ങിയിട്ട് അങ്ങനെ ഇപ്പൊ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓരോ ദിവസം ഓരോ ഈ രണ്ട് സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരും. പിള്ളേരെ കൊണ്ട് ടൗണിലേക്ക് പോയാൽ എളുപ്പമല്ല, അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം ഓരോ ദിവസം ഇങ്ങനെ ഓരോ കാര്യത്തിന് മുമ്പോ
അതെ അതെ. ഓരോ ദിവസം ഓരോന്നോരോന്നായിട്ട് വാങ്ങി അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ സ്കൂളിൽ പോവേ വേണ്ടുള്ളൂ. ഇനിയിപ്പോ ഈ മഴ നിക്കണ കാരണം കൊണ്ട് ഇനിയിപ്പോ റെഡ് അലർട്ടൊക്കെ വന്നു കഴിഞ്ഞാ ഇനിയിപ്പോ സ്കൂള് ജൂൺ 2-ന് തന്നെ തുറക്കോന്ന് അറിയില്ല.
പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഒന്ന് കിട്ടും,
ഇനിയിപ്പോ നീട്ടി വെക്കോന്നൊന്നും അറിയില്ല.
നീട്ടാൻ സാധ്യത ഉണ്ട്. കാരണം മഴ നിൽക്കുന്ന ലക്ഷണം കാണാനില്ല.
അതെ അതെ അതെ.
അപ്പം ഇന്ന് നല്ല മഴയെ പറഞ്ഞിരിക്കുന്നത്, ഇന്ന് നല്ല മഴ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം വലിയ കുഴപ്പമില്ല.
റെഡ് അലർട്ട് ആ ഉച്ച വരെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഉച്ച വരെ കുഴപ്പമില്ലാണ്ടൊന്ന് ചെറുതായിട്ട് ചാരി ചാരി നിൽക്കും. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് തുടങ്ങും ഒരു മഴ.
അല്ല, മഴയൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഈ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിട്ടേ, അല്ല വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് ആളുകൾക്ക് ക്യാമ്പിലേക്ക് മാറേണ്ടി വരില്ല ക്യാമ്പിൽ.
അങ്ങനെ മരങ്ങള് വീഴലും ഇതൊക്കെ അതാണൊരു അതൊക്കെയാണ് ഒരു ബുദ്ധിമുട്ട്.
അതൊക്കെയാണ് വിഷമാവുക, ഭയങ്കര ഒരു വിഷമം ഉണ്ടാവുന്നത്.
അതെ അതെ.
പേടിയാണ് മഴ കൂടുമ്പോഴും.
അതെ
മഴ ഇല്ലെങ്കിലും പ്രശ്നമാണ്, കൂടി കഴിഞ്ഞാൽ ഒരു 3-4 മണിക്കൂറാണ്ട് മഴ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പേടിയായി,
അതെ അതെ അതെ. ഞങ്ങ ഇവിടെ 2018-ലത്തെ വെള്ളപ്പൊക്കത്തിൽ ഇവിടെ ഈ ഭാഗത്ത് ഞങ്ങൾ താമസിക്കുന്ന ഭാഗത്ത് കുഴപ്പമുണ്ടായിരുന്നില്ല.
പ്രശ്നമില്ല,
പക്ഷെ റോഡിന്റെ അപ്പുറത്തെ വശമൊക്കെ അതിലൊക്കെ വെള്ളം മുങ്ങി.
ഫുള്ള് മുങ്ങി. പിന്നെ ഇതവിടെ ദയാ ഹോസ്പിറ്റലിൽ അടിയിലത്തെ ഫ്ലോർ ഫുള്ള് മുങ്ങി, മിഷനറീസൊക്കെ നാശമായതല്ലേ.
അതെ, വെള്ളം കേറി.
എത്ര 4 കോടി നഷ്ടമൊക്കെ ഉണ്ടായതാണ് ആശുപത്രിയിൽ.
അത് അത് അശ്വിനിയല്ലേ?
ഏയ് ദയ അശ്വിനിയിലുണ്ടായിട്ടുണ്ട്, ആ ദയയിലുണ്ടായിട്ടുണ്ട്.
ഏ അശ്വനി ഉണ്ടായിട്ടല്ലേ? ആ കൊതുകുണ്ട് കേട്ടാ ഉണ്ണേട്ടാ.
ദയയിൽ പിന്നെ മുകളിലേക്ക് സാധനങ്ങൾ കയറ്റി. അത് അത് കൊതുക് എന്തറിയോ, ഒന്നാമത് മഴ പെയ്ത് പിന്നെ നമ്മുടെ അവിടെ ഒരു ഇതേതാ ജാതി ജാതി മരം ഉണ്ടാകുമ്പോൾ കൊതുക് ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ, അല്ലേ?
അയ്യോ ആ ഇത് ജാതി അതെ, എനിക്കറിയില്ല, ഇപ്പൊ ആരോ പറയണ കേട്ടതാട്ടോ.
ആ പറയണതാണ് കൊതുക് ഉണ്ടാകുന്ന പറയുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ ഈ മരം ഉള്ളത് വലിയൊരു ആശ്വാസമാണ് വേനൽക്കാലത്തൊക്കെ, നല്ല തണുവാണ് കേട്ടോ അവിടെ.
മഴ അതെ, വേനൽക്കാലത്തൊക്കെ നല്ല ഇതാ. അതല്ല ഇപ്പം ഈ കാലത്ത് ഇനിയിപ്പം മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കൊതുകുണ്ടാവും, അത് വേറെ കാര്യം. ഈ പറഞ്ഞ പോലെ എന്താ പറയാ, മഴക്കാല രോഗങ്ങളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതല്ലേ. എന്താ പറയാ, ഡെങ്കിപ്പനി, എന്താണ്
ഡെങ്കിപ്പനിയുടെ കാര്യം പറഞ്ഞ് പേടിപ്പിക്കണ്ട.
ഡെങ്കിപ്പനി, H1N1 അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഒരു പ്രാവശ്യം എനിക്ക് ഡെങ്കിപ്പനി വന്നിട്ടുള്ളതാട്ടോ, അതിന്റെ കഥ വേറെ.
പ്രസവ സമയത്ത് അത് വേറൊരു കഥയിൽ പറയാം.
അതെ,
അത് പ്രസവ സമയത്താണ്.
മോനെ പ്രസവിക്കണതിന്റെ ഒരു മാസം മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് ഒരു കഥ ഇത് പറയാലോ.
അത് ഡെലിവറിയുടെ 3 ദിവസം മുന്നേ ഡിസ്ചാർജ് ചെയ്തല്ലേ, ഡെങ്കിപ്പനിയുടെ ഡിസ്ചാർജ് ചെയ്ത്.
ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് ചെറിയ 3 ദിവസം കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രഗ്നൻ്റ് ആയ കാരണം കൊണ്ട് ഡോക്ടേഴ്സിനൊന്നും എന്താ പറയുക, നമുക്ക് ഒരു മരുന്നും തരാൻ പറ്റില്ല. കാല് കടച്ചിലാണെങ്കിൽ നമ്മൾ അനുഭവിക്കണം. ചൊറിച്ച് കൈകളങ്ങനെ ചൊറിയ, നമ്മുടെ മേലും കൈയൊക്കെ അങ്ങനെ എന്താ പറയുക, എല്ല് മുറിയണ വേദന എന്നൊക്കെ പറയില്ലേ, ഞാൻ ശരിക്കും അത് അനുഭവിച്ചു കേട്ടോ. അങ്ങനത്തെ ഒരു വലിയൊരു കഥയാണത്
അതൊരു ഡെങ്കി കഥ, പ്രസവകാല ഡെങ്കി കഥയായിട്ട് പറയാം.
പറയാ. അതെ അതെ അതെ. ഈ ഡെങ്കിപ്പനി എന്ന് പറയണത് ഭയങ്കര എന്താ പറയാ, പേടിക്കേണ്ട ഒരു പനി തന്നെയാണ്.
അന്നാ നമുക്കൊന്നും അറിയില്ലായിരുന്നു ഇതിനെ കുറിച്ചിട്ട്, ഒന്നും അറിയാണ്ടല്ലേ.
അറിയില്ല, അനുഭവത്തിൽ വന്നപ്പോഴാണ്. അല്ല, അതിന് മുന്നും ഈ ഡെങ്കിപ്പനീനെ എന്താ പറയാ, ഞാൻ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴൊക്കെ ഭയങ്കര രൂക്ഷമായിരുന്നു. പിന്നെയാണ് എന്താ പറയാ, ഇല്ല അത്
പക്ഷെ അല്ല, നമുക്ക് പരിചയമുള്ള ആർക്കൊന്നും വന്നിട്ടില്ല. അപ്പൊ ഇതിന്റെ എന്താണ് ഇതിന്റെ അപകടം എന്നറിയില്ല. പിന്നെ മാത്രം നമ്മൾ പ്രസവ സമയത്തായപ്പോൾ പേടിച്ചു പോയി. അതെന്താ പിന്നെ കുറെ ആളുകൾ ഇതിനെക്കുറിച്ച് പേടിപ്പിക്കുകയും ചെയ്തു.
ഡെലിവറി ടൈമിൽ വരുമ്പോൾ കുറച്ചൊരു
പേടിപ്പിക്കാറുണ്ടല്ല, അത്
മെയിനായിട്ട് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോലെയാണ് അതിൻ്റെ മെയിൻ ഒരു സംഭവം. എനിക്ക് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എത്രയാണ് കേട്ടാ, 30,000 എങ്ങാണ്ടായി.
30,000
പറയണ്ട, ഭയങ്കര ഒരു കഥയായിരുന്നു.
ഇനി അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ഡെങ്കിപ്പനി, പ്രസവകാലത്തെ ഡെങ്കിപ്പനി പറഞ്ഞിട്ട് വേറെ വീഡിയോയിൽ ഞങ്ങൾ പറയാം അല്ലേ.
അതെ
അപ്പം നമുക്ക് തൽക്കാലത്തേക്ക് ഇത് അവസാനിപ്പിക്കാമല്ലേ.
അതെ അതെ, നിർത്താം. ഓക്കെ ഓക്കെ, അതെ
ചെറിയൊരു വീഡിയോ, ഒരു മഴ വീഡിയോ.
അതെ.
അപ്പോൾ.
അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി. ബൈ.